ട്രെയിൻ യാത്ര തന്നെ അപകടത്തിലാക്കുന്ന തരത്തിൽ സർവീസ് ആരംഭിക്കുന്നതിനും അവസാനിക്കുന്നതിനുമിടയിലുള്ള പല പോയിന്റുകളിലും വേഗത നിയന്ത്രണം ലോക്കോ പൈലറ്റുമാർ ലംഘിക്കുന്നതിനുള്ള കാരണം കണ്ടെത്താൻ കമ്മിറ്റി രൂപീകരിച്ച് ഇന്ത്യൻ റെയിൽവേ. ഇത്തരമൊരു ബോർഡ് രൂപീകരിക്കാനുള്ള കാരണവും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണി നടക്കുന്ന റിവർ ബ്രിഡ്ജിൽ മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കേണ്ടതിന് പകരം നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് രണ്ട് ലോക്കോ പൈലറ്റുമാർ ട്രെയിൻ ഓടിച്ചത്. ആദ്യത്തെ സംഭവത്തിൽ മണിക്കൂറിൽ നൂറ്റിയറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ semi high speed train Gatimaan Express Delhi Hazrat Nizamuddin ജംഗ്ഷനും ഉത്തർപ്രദേശ് വീരഗംഗ ലക്ഷ്മിഭായി ഝാൻസി ജംഗ്ഷനും ഇടയിൽ ആഗ്ര കാന്റിന് സമീപമുള്ള ജാജുവാമാനിയ റെയിൽവേ സ്റ്റേഷനിടയിൽ വേഗത നിയന്ത്രണം തെറ്റിച്ചു. ഇതിന് രണ്ടു ദിവസത്തിനു ശേഷം ജമ്മുവിലെ കത്രയ്ക്കും മധ്യപ്രദേശിലെ ഇൻഡോറിനും ഇടയിൽ മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ട്രെയിൻ ഓടിച്ചു. ഈ സംഭവങ്ങൾക്ക് തൊട്ടു പിന്നാലെ ജൂൺ മൂന്നിന് റെയിൽവേ ബോർഡ് എല്ലാ സോണുകളിലേക്കും ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയും ലോക്കോ പൈലറ്റുമാർക്കും ട്രെയിൻ മാനേജർമാർക്കും നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ അവലോകനം ചെയ്യാൻ റെയിൽവേ ബോർഡ് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു എന്ന് അറിയിക്കുകയും ചെയ്തു. ഫീൽഡ് തലത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വീഡിയോ കോൺഫറൻസിലൂടെ ലോക്കോ പൈലറ്റുമായി സംവദിക്കാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.